സമൂഹത്തിന് വന്ന ഏറ്റവും വലിയ അപദേ ജുവല്ലറി ഉദ്ഘാടനം ചെയ്യാനും ടെക്സ്റ്റൈൽസ് ഉദ്ഘാടനം ചെയ്യാനും സിനിമാ താരങ്ങളെ വിളിക്കാറുണ്ട് ഞാൻ ഖത്തറിൽ പോയപ്പോ അവിടെ പ്രധാനപ്പെട്ട ഒരു ജുവല്ലറി ശൃംഖലയുടെ ജുവല്ലറി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് കാവ്യാമാധവനാ അവളുടെ കൂടെ ഒന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ആയിരം റിയാരാണ് ചാർജുള്ള ഏറ്റവും വലുതായി െന്ന് പറയുന്ന ആറു മാസക്കാലം ഒരു ഭർത്താവിന്റെ കിടപ്പറയിൽ അടങ്ങി കിടക്കാത്ത പെണ്ണിന്റെ കൂടെ ഒരു പ്രാവശ്യം ഒന്നിരുന്ന് ഭക്ഷണം കഴിക്കാ ആയിരം റിയാലെ നമുക്ക് കഴിയുന്നെങ്കിൽ എന്തുകൊണ്ടാ അത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമാ എന്താ അഭിലാഷം എന്താ അഭിലാഷം കാവ്യാവാധവന്റെ കൂടെ ഇന്ന് മുഴുവൻ മുസ്ലിം ആജിയാക്കന്മാരും ജുവല്ലറി ഉൾക്കാണ് ചെയ്യാൻ കാവ്യാമാധവൻ ആ ജുവല്ലറിയുടെ ഫ്രണ്ടിൽ ഒരു റിബൺ വലിച്ചു കെട്ടും ഈ പെണ്ണ് അവള് തന്നെ സ്വന്തം ഭർത്താവിന്റെ കൂടെ ആറുമാസം ഇടങ്ങി കിടന്നിട്ടില്ല വേറൊരുത്തിയുടെ ജീവിതം തകർക്കുകയും ചെയ്തു എന്നിട്ട് തന്നെ അത് വിടട്ടെ ഒന്ന് ഒന്നില്ലെന്ന് മാത്രമല്ല വേറൊന്നിനെ എത്തി ആക്കുകയും ചെയ്തു ഇതൊക്കെ വെള്ളപ്പോഴും ആ പെണ്ണിനെ കൊണ്ടുപോയി പോയി ജുവല്ലറിയുടെ മുമ്പിൽ റിബൺ വലിച്ചു കെട്ടി അവള് വന്നിട്ട് കത്രിക വെച്ചിട്ട് അതൊന്ന് മുറിക്കാൻ എത്ര ചാർജ് രണ്ട് ലക്ഷം ഒരു റിബൺ അവളൊന്ന് മുറിക്കാൻ അവളുടെ ചാർജ് രണ്ട് ലക്ഷം നിന്റെ പ്രധാനപ്പെട്ട അവയവ മുറിച്ചുകൾ വൊസ്താക്കിന് അഞ്ഞൂറ് ഇതുവരെ പുലർത്തി കൊടുത്തിട്ടില്ല ഉണ്ടോ ആ റിബൺ മുറിക്കാൻ രണ്ട് ലക്ഷം അത്രയും കഷ്ടപ്പെട്ട് പ്രധാനപ്പെട്ട സാധനം മുറിച്ച വസ്താക്ക് അഞ്ഞൂറ് എടുക്കാൻ നമുക്ക് ഇപ്പോഴും വിഷമോ കാരണമെന്താ ഏറ്റവും വലുതായിട്ട് ചെറുപ്പക്കാരാ നീ ഒരു പെണ്ണിന്റെ കൂടെയുള്ള ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിൽ തൃപ്തിക്കു വേണ്ടി സഹാപത്ത് ചെയ്ത ജോലി എന്താണെന്നറിയോ അവര് മിസ്വാക്ക് ചെയ്തിട്ട് മാത്രമല്ല മറവാതില്ല എന്നെ സവി കാനെത്തിയവര് കേൾക്കുമോ അവടെ തൃപ്തി കരസ്ഥമാക്കാന് അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോ ചെയ്ത മറുപടി എന്താ പടച്ചറത്തിന്റെ തൃപ്തി കേട്ടാൻ അവർ കൊടുത്തത് എന്തെന്തറിയോ ഒമിനാസി ചില ജനങ്ങളുണ്ട് മറലാത്തില്ല അവരവിടെ ശരീരത്തെ പണയം വെച്ചു എന്തിനു വേണ്ടിയാ അല്ലോടെ തെറ്റിക്കു വേണ്ടി മറലാത്തില്ല ഉപത്തികാ മറലാത്തില്ല the command സ്വന്തം ശരീരത്തെ പോലെ സഹാപത്ത് കൊടുത്തേ ഒരു മിസ്വാക്ക് ചെയ്താൽ റബ്ബിന്റെ തെറ്റി കിട്ടുമെങ്കിൽ എന്റെ ചെറുപ്പക്കാരാ നമുക്ക് കഴിയുന്നില്ല സഹാപത്ത് മുഴുവനും അവടെ ശരീരത്തെ കൊടുത്തടം തിരാതിന്റെ രണാങ്കണത്തിലെ ഹത്തിൽ കരാറിന്റെ കൈ മുറിക്കപ്പെട്ടടം തിരാ കാല് മുറിക്കപ്പെട്ടടം തിരാ കുട്ടൽമാരെ വെളിയിലോട്ടു ചാടിയ തന്റെ പ്രിയപ്പെട്ട നെഞ്ചി മാറിയിട്ട് കരളി ുപ്പി കിടക്കുന്നത് കണ്ടപ്പോ അല്ലാണ്ട് കൈവെട്ടിയെടുക്കുമ്പോ കാല് വെട്ടിയെടുക്കുമ്പോ നെഞ്ചിപ്പിളർന്നിട്ട് കരൾ ചവച്ചുതുപ്പുമ്പോ ഹംസാറതി അള്ളാഹന് പറഞ്ഞിന്റെ അള്ളാ നാളെ പറലോകത്ത് നിന്റെ മുമ്പില് ഹംസ വരുമ്പോ வர்கில்லா ஆல்லா உகதினத்தின் வெட்டி முறிகப்பட்ட கைகாலிகளுக்கு பகரம் எதிர்த்தரிச்ச கரலிண்ட் எதிரப்பட்ட ரத்தத்தொள்ளிகளுக்கு பகரமாக ായി എന്റെ സ്വർഗം നീ നിന്റെ സ്വർഗം നീ എനിക്ക് നൽകണയല്ല പറയാനാ ഹംസ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ട് പൊന്നുമോനെ വേണ്ടി ശരീരത്തെ ഉപദീർണാങ്കണത്തിൽ ഒരു സഹാബി പറയുന്നുണ്ട് ഒരു സഹാബിയായ ചെറുപ്പക്കാരനായ സഹാബി അദ്ദേഹം ദിവസങ്ങളായിട്ട് പട്ടിണിയിലാ ആരോ കൊണ്ടുപോയിട്ട് ഒരു ഈത്തപ്പടം കയ്യിൽ കൊടുത്തു ആ ഈത്തപ്പടം എടുത്തിട്ട് വിശപ്പെടുക്ക കുറെ ദിവസങ്ങളായി പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് വശക്കുമ്പോ ആ സമയത്തൊന്ന് വിശപ്പെട ഈ തപ്പടം വായിലോട്ട് വെക്കുമ്പോഴാണ് ആ സമയത്തല്ലാണ്ട് റസൂര്യന്റെ പ്രഖ്യാപനം വന്നത്യൂലാ മകത്തിറബിക്കൂ തന്ന ആകാശ അല്ലാണ്ട് റസൂരി ആയത് പറയുമ്പോ സ്വർഗത്തിലെ കോടി വരാൻ വരുമ്പോ പടച്ചറപ്പിന്റെ തൃപ്തി വിട്ടുന്ന കാര്യമല്ലേ തന്റെ കൈരി കിട്ടിയപ്പോ ആ സമയത്ത് വായിര കിട്ട കാരക്ക വലിച്ചെറിഞ്ഞിട്ട് ആ സഹാബി പറഞ്ഞു മറുഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം വരുന്നു അത് ആ പോകാൻ ഈ നിന്ന സമയം വരെ കാത്തിരിക്കാൻ കഴിയില്ല ഇന്ന കാരക്കതിൽ നിന്ന സമയം വളരെ ധൈര്യമാണ് പറഞ്ഞ് പട്ടിണി കടന്നപ്പോ കിട്ടിയ കാരക്ക വലിച്ചെറിഞ്ഞിട്ട് ഉഗതിന്റെ രണാഗണത്തിലേക്ക് പോയടന് ൂപത്തിക മറവാത്തില്ല പടച്ചറ പി തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ തൃപ്തിയാണ് വലുതായി കരുതുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ പോലെ താമസിക്കുന്ന യൗവനത്തിന്റെ കരുത്തുറ്റെറുപ്പക്കാരാ എന്തേ പണച്ചെറുപ്പിന്റെ തൃപ്തി നിനക്ക് ഇഷ്ടമല്ല അള്ളാടെ തൃപ്തി നിനക്ക് വലുതാകുന്നില്ല നിന്റെ പാർട്ടിയുടെ തൃപ്തി നിനക്ക് വലുതാ ഇവിടെ ധാരാളം കോൺഗ്രസ് പാർട്ടിയിൽ ഉപവധിക്കുന്നവരുണ്ടാകും കമ്മ്യൂണിസ്റ്റ്

ായ പൊന്നുതെറുപ്പക്കാരാ അവിടെ ഏറ്റവും വലിയത് കോൺഗ്രസ് അല്ല അവിടെ ഏറ്റവും വലിയ മാർസിസ്റ്റ് പാർട്ടിയല്ല അവിടെ ഏറ്റവും വലിയ നമ്മൾ ചിന്താപാദ വിളിച്ച പാർട്ടിയല്ല അല്ലാടെ കാര്യം വരുമ്പോഴും ിന്റെ തൃപ്തി ആ വലഡ് അതിന് കോൺഗ്രസിന്റെ വ്യത്യാസമില്ല മാസമില്ല അതിനു പ്രവർത്തിക്കുന്നവർ അവരവർ അതിൽ തന്നെ പ്രവർത്തിക്കട്ടെ പക്ഷെ അള്ളാടെ കാര്യം വരുമ്പോ ദീനിന്റെ കാര്യം വരുമ്പോ മഹലിന്റെ കാര്യം വരുമ്പോ പള്ളിയുടെ കാര്യം വരുമ്പോ ഏറ്റവും വലുടേടാ ഒരിളുവാനും അള്ളാടെ തൃപ്തിയാണ് വലട് ആ തൃപ്തി അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ